അത് മൈലേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒടുക്കത്തെ മൈലേജും കാര്യങ്ങളും കിട്ടുന്ന നല്ല വൃത്തിയുള്ള വണ്ടികൾ. വൃത്തിന്റെ കാര്യത്തിൽ KL7 Motors നമ്മൾ പറയണ്ട. സ്റ്റാർട്ടിങ്ങിൽ വിക്രാന്ത് കണ്ടത് 23 രൂപ കാണിച്ചു കൊടുക്കണം. 23 റുപ്യക്കാണ് ഈ വണ്ടി നമ്മൾ കൊടുക്കുന്നത്. 2016-ലെ 16 വണ്ടിനെ വൃത്തിയാക്കി നമ്മൾ ഇത് പറയും.
2016.
ഇതുപോലത്തെ ഒരു വിക്രാന്ത് ഞാൻ കണ്ടിട്ടില്ല എത്ര വൃത്തിയിൽ കേട്ടോ. 2016 ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പ്,
വിളിക്കുക, വരിക, വണ്ടി കൊണ്ടുപോകാം. അടുത്ത വീണ്ടും മറ്റൊരു HF Deluxe
22,000 kilometre ഓടിയിട്ടുള്ളൂ. ഇതിന് ചോദിക്കുന്ന പ്രൈസ് 88 ആണ്. അതിൽ ചെറുതായിട്ട് എന്തെങ്കിലും നമുക്ക് മാറ്റപ്പെടുത്തി കൊടുക്കാം.
2021 മോഡൽ NS ആണ് ഈ കാണുന്നത്. സെയിം മോഡൽ അതേ ലുക്കിൽ വരുന്ന വണ്ടിയാണ്. മെയിൻ സാധാരണക്കാരനെ വിളിക്കുന്ന വണ്ടി ഹോണ്ട ആക്റ്റീവ മോഡൽ.
അതെ, 2016 മോഡലാണ്, ലോ കിലോമീറ്റർ ആണ്.
ഓക്കെ,
ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 35-ന് കൊടുക്കാം.
2016 KL7 Motors കൊടുക്കുന്ന വില 36 രൂപ.
2016.
വണ്ടി കണ്ടീഷൻ അല്ല വണ്ടി?
വണ്ടി കണ്ടീഷനാണ്, ഒരു കുഴപ്പമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ഓക്കെ, അതിന്റെ തൊട്ടടുത്ത് മാസ്ട്രോ അടിച്ചാൽ വൃത്തിയുള്ള വണ്ടി.
മൈസ്ട്രോ 2019 മോഡലാണ്, ജസ്റ്റ് ലോ കിലോമീറ്റർ തന്നെ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, അതുപോലെ Yamaha R15 V3 V4 പല കളറിൽ പല മോഡലിൽ പല ലുക്കിലായിട്ടുള്ള ഒരുപാട് വണ്ടി കേട്ടോ. നമ്മൾ ആളുകളെ അന്വേഷിക്കുന്ന എൻക്വയറി ചെയ്യണേ. നമ്മളെ സിൽവർ ഉണ്ട്, ബ്ലൂ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. ഇവിടെ മറ്റൊരു സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി ഡ്യൂക്കിലേക്കൊക്കെ വരാണ്ട്. നമ്മളെ ഷോറൂമിൽ നിന്ന് വണ്ടി എടുക്കുന്ന ഓരോ കസ്റ്റമേഴ്സിനും സ്പോർട്സ് ടൈപ്പ് മോട്ടോക്രോസ് ഹെൽമെറ്റ് ഏത് ഇഷ്ടപ്പെട്ട
ഏത് വെള്ളം അവരെ വിളിച്ചുകൊണ്ട് മേടിച്ചു കൊടുക്കാം.
തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ട ഹെൽമെറ്റ് നമ്മളെ സ്വന്തം ഒരു ഷോറൂം ഉണ്ട് കേട്ടോ. അവിടെ പോയിട്ട് ഇഷ്ടപ്പെട്ട ഹെൽമെറ്റ്, ആ ഹെൽമെറ്റ് വേണമെങ്കിൽ അത് ആ ഒരു പൈസക്കുള്ള മുതൽ എന്തെടുത്തോളൂ.
പൈസ കൊള്ള എന്തെങ്കിലും ചെയ്യാം. ഓക്കെ ആണ്. BS4 എടുക്കാനുള്ള ക്രൈസുള്ള ആരാണേലും വന്നോ, ചുമ്മാ പുലിക്കുട്ടിയാണ്.
ഓക്കെ, വണ്ടി നല്ല ഒരു ബ്ലാക്ക് കളറ്, ടയറ് കാര്യങ്ങൾ ബോഡി എല്ലാം നോക്കിക്കോളാം. 2019 BS4 RC കേട്ടോ. കെട്ടുന്ന പാർന്ന ജാതി സാധനം. ഇതിന്റെ പ്രൈസ് നമ്മൾ എത്ര പറഞ്ഞാൽ നമ്മൾ എത്തിയിട്ടുള്ളത്. നമ്മളൊരു വണ്ടി എടുക്കുമ്പോൾ ആ വണ്ടിന്റെ കണ്ടീഷൻ, ആ വണ്ടിയുടെ ഗ്ലാമർ, അതുപോലെ അതിന്റെ മോഡല്, അതിന്റെ പ്രൈസ്, എല്ലാവിധ കാര്യങ്ങളും നോക്കിയിട്ടാണ് നമ്മൾ വണ്ടി എടുക്കുക. മാത്രമല്ല ആ വണ്ടി എത്രമാത്രം വിശ്വാസയോഗ്യമാണ്, ഏത് ഷോറൂമാണ്, കാര്യങ്ങൾ എല്ലാവിധ കാര്യങ്ങളും നമ്മൾ പൊതുവെ നോക്കാറുണ്ട്. നിങ്ങൾ ഇന്നത്തെ വീഡിയോ ധൈര്യമായിട്ട് കണ്ടോളി, വണ്ടികൾ ധൈര്യമായിട്ട് വാങ്ങിച്ചോളി. വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റുന്ന ഒരുപാട് വണ്ടികളും നമ്മളെ മാന്യമായ പ്രൈസും വിലക്കുറവില്ല ഒരുപാട് വണ്ടികൾ കേട്ടോ. ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസ് ഇല്ലാത്ത നല്ല കണ്ടീഷൻ ക്വാളിറ്റി വണ്ടികൾ കേട്ടോ. സാധാരണക്കാരൻ്റെ കുറച്ച് വണ്ടികളുണ്ട്. അതുപോലെ അഡ്വഞ്ചർ മുതലാണെങ്കിൽ നമ്മളെ എക്സ്പൾസ് ഉണ്ട്. ചെക്കന്മാർ ഒരുപാട് എൻക്വയറി നമ്മൾ NS 200, NS 160, അതുപോലെ കുറച്ച് നല്ല നല്ല സ്കൂട്ടറുകൾ കാര്യങ്ങൾ. ഇവിടുന്ന് നോക്കുകയാണെങ്കിൽ നമ്മളെ GT, അതുപോലെ നമ്മുടെ Duke, R15 V3 V4 തുടങ്ങി എല്ലാം ഒരുക്കി വെച്ചിട്ടുള്ള ഒരു അടിപൊളി അഡാറ് ഷോറൂം. വിലയാണെങ്കിൽ മാന്യമായ പ്രൈസ്, വണ്ടിന്റെ ക്വാളിറ്റി ആണെങ്കിൽ പക്കാ പക്ക ക്വാളിറ്റി കേട്ടോ. ഇന്ന് നമ്മളുള്ളത് Ernakulam ത്ത്, Ernakulam ജില്ലയിലെ Edappally ടോളിനടുത്ത് Maravatticchuvad എന്ന് പറഞ്ഞ ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന നമ്മളെ സ്വന്തം KL7 Motors user vehicle ഷോറൂമിലാട്ടോ. ഒരു വട്ടം നമ്മളോട് വീഡിയോ ചെയ്തതാണ് ആകാശ് ബ്രോ. അതിന്റെ അന്നത്തെ വണ്ടികളൊക്കെ പോയല്ലോ ആകാശ് ബ്രോ.
ഇന്ന് നമ്മളെ കൂടെ ഉള്ളത് ആകാശ് ബ്രോ.
ആകാശ് ഉഷാർ.
എന്തൊക്കെയാ, ഉഷാറല്ലേ? ഓക്കെ, ആകാശ് ബ്രോ ആണ് ഇന്ന് നമ്മളെ കൂടെ ഉള്ളത്. നമ്മളെ പിന്നെ KL 7 മോട്ടോഴ്സിൽ ഇന്ന് നമുക്ക് ഓഫർ, ഒരുപാട് ഓഫർ ഉണ്ടല്ലേ?
അതെ, നമുക്ക് ഒരുപാട് ഓഫറും കാര്യങ്ങളും എന്തുകൊണ്ടും കൊടുക്കാം.
ആ, ഹെൽമെറ്റ് കൊടുക്കാം,
ഇപ്പോൾ ഓരോ വണ്ടി എടുക്കുന്നവർക്ക് നമുക്ക് ഹെൽമെറ്റ് വെച്ച് കൊടുക്കാം. ഇനി അഥവാ ഹെൽമെറ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കത് ആ പ്രൈസ് കുറച്ചും കൊടുക്കാം.
കൊടുക്കും.
അതല്ലാണ്ട് നമ്മൾ ഓൾറെഡി ഓരോ വണ്ടിക്കും അതിൽ നിന്നും കുറച്ച് വണ്ടി തരാം,
ആ, പറഞ്ഞ പ്രൈസിന് വീണ്ടും മാക്സിമം ഡിസ്കൗണ്ട് ആക്കി കൊടുക്കാം, ഫൈനാൻസും ചെയ്യാം.
ഫിനാൻസും ചെയ്ത് കൊടുക്കാം.
ആ, കുറഞ്ഞ പൈസക്ക് വണ്ടി ഇറക്കി കൊടുക്കുക, കാര്യങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്ത സമയത്തുള്ള വണ്ടികളൊക്കെ പോയി കംപ്ലീറ്റ്.
അതൊക്കെ പോയി. അപ്പോൾ നോർമലി ഒരു വണ്ടിയൊന്നും അധികം നാൾ നിൽക്കാറില്ല, കാരണം അത്രക്ക് അടിപൊളി വണ്ടികളെ കൊടുക്കാറില്ല.
തീർച്ചയായിട്ടും നല്ല കണ്ടീഷൻ. നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് ആൾ കോൺടാക്ട് ചെയ്തിരുന്നു.
ഒറ്റയടിക്ക് നിൽക്കും.
അന്ന് ഇതാ ഇന്ന് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ നോക്കിക്കോളി, കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്തുള്ള ഒരു വണ്ടി പോലും ഇന്ന് നമ്മളെ ഷോറൂമിലില്ല കേട്ടോ. ആ വണ്ടികളൊക്കെ സോൾഡ് ആയില്ലേ?
എല്ലാം സോൾഡ്, എല്ലാം പുതിയതാണ്.
കംപ്ലീറ്റ് സോൾഡ് ആയി പോയി. അതെ, എല്ലാം പുതിയതാണ്. അതാ ഈ കാണുന്ന വണ്ടിയൊക്കെ നമ്മൾ വമ്പൻ ഓഫറിലാണ് കൊടുക്കുന്നത്. അത് ഇപ്പൊ പറയണ്ട, വീഡിയോയിൽ പറയാം.
അതെ, വീഡിയോ പറയാം,
വീഡിയോ പറയാം, നിങ്ങൾ കണ്ടോളി. വമ്പൻ ഓഫറിൽ വണ്ടീനെ കണ്ടീഷനും വില നോക്കുകയാണെങ്കിൽ കമ്പയർ ചെയ്ത് വീണ്ടും നമ്മൾ ആളുകൾക്ക് വേണ്ടി നമ്മളെ KL 7 മോട്ടോഴ്സിൽ വന്നിട്ടുള്ളത്. എങ്കിലും നമ്മൾ വീഡിയോയിലേക്ക് പോലെ.
വീഡിയോയിലേക്ക് പോവാം.
അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിൽ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഒരു റെഡ് കളർ അടിപൊളി ഡോമിനാർ. എത്ര ഡീറ്റെയിൽസ്?
ഇത് വരുന്ന 2019 രജിസ്ട്രേഷൻ ബൈക്കാണ്. ഇത് ഈ പറഞ്ഞ പോലെ ഒരു ലോ ഡൗൺ പേയ്മെന്റിലൊക്കെ ചെയ്യാം.
ആ, 19.
ഒരു 20-25 കുറച്ച് നമുക്ക് ഈ ഡോമിനർ ഇറക്കാം.
ആ, ഓക്കെ. ഇത് ഓണർഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓൾമോസ്റ്റും ഇത് സെക്കൻഡ് ഓണർഷിപ്പ്.
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഒരു നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. ഇതിന്റെ ഓട്ടം പറയുകയാണെങ്കിൽ ഏകദേശം
ഇതെല്ലാം ലോ കിലോമീറ്റേഴ്സാണ്, ഒരു 20-25 ആ റേഞ്ചൊക്കെ ഓടിയിട്ടുള്ളൂ എല്ലാം.
ആ ലെവലിൽ. ഇതിന്റെ റേറ്റും കൂടി ഒന്ന് പറഞ്ഞു കൊടുത്താൽ നമ്മൾ ആസ്ക് ചെയ്യണത്.
റേറ്റ് 125 ആണ്. പിന്നെ എടുക്കാൻ വരുന്നവർക്ക് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ശരി, ഓക്കെ. 125 ആണ് ഈ കാണുന്ന ഡൊമിനാർ നമ്മൾ ചോദിക്കുന്നത് കേട്ടോ. പരമാവധി നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം. അതിന്റെ തൊട്ടടുത്ത കസ്റ്റമർ ഒരു കസ്റ്റമൈസേഷൻ ചെയ്തൊരു പൈറ്റിൽ ഇറങ്ങിയ ഒരു ബ്ലൂ കളർ ഡൊമിനാർ 400 രൂപ. രണ്ടും 400 ആണ്.
ഇതും സെയിം 2019 മോഡൽ രജിസ്ട്രേഷൻ ചെയ്ത ഒരു നല്ല അടിപൊളി ഡോമിനോ തന്നെയാണ്.
ഓക്കെ, ഡൊമിനാർ 400. ആ, ഡൊമിനാർ 400 2019 രജിസ്ട്രേഷൻ കേട്ടോ.
400 ആണ്.
ABS കാര്യങ്ങളെല്ലാം, വണ്ടിന്റെ ബോഡി കാര്യങ്ങളെല്ലാം നോക്കിക്കോളൂ. ടയർ ആണെങ്കിലും ഒക്കെ പക്ക പക്ക, ഒന്നും നോക്കാനില്ല. ഇതിന്റെ വില എത്രയാണ്?
ഇതും 125 തന്നെയാണ്. ഇത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ആ, ഓക്കെ. ഇതിന്റെ പ്രൈസ് 1.25 പറയണം കേട്ടോ. ഇതൊക്കെ പിന്നെ ഓട്ടം സെയിം ഓട്ടം തന്നെ.
സെയിം ഓൾമോസ്റ്റ് എല്ലാം ഒരു
ശരി, ഓക്കെ. അടുത്തത് മറ്റൊരു ഡൊമിനാർ, ഒരു ബ്ലാക്ക് കളറ്, ഫ്രണ്ടിലൊക്കെ പുത്തൻ പോലത്തെ ടയറ്, ബോഡി കാര്യങ്ങൾ എല്ലാം വൃത്തിയുള്ള ഒരു അടി.
അതും സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓക്കെ, ഇത് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
സെയിം 2019 രജിസ്ട്രേഷൻ bike തന്നെയാണ്.
ആ, 2019 മോഡൽ വണ്ടി തന്നെയാണ്. ഇതും സെയിം പ്രൈസ് തന്നെ വരുന്നത്.
സെയിം പ്രൈസ് തന്നെ വരുന്നത്.
ഓക്കെ, ഇതിന്റെ നമ്മൾ ആലോവിയിൽ ഗോൾഡൻ കളറിലെല്ലാം ആലോവിയിൽ കേട്ടോ, ഒന്നും നോക്കാനില്ല. അതിന് നല്ല വൃത്തിയുള്ള വണ്ടി. 1.25-നാണ് ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് കേട്ടോ. 1.25 നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസാണ്. പരമാവധി നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് തരും. അടുത്തതാ ഒരു ഹോണ്ട ഹൈനസ്.
ഹൈനസ് നല്ല അടിപൊളി കളറാണ്. 2022 മോഡലാണ്.
ആ,
വെറും 17,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആകെ 15,000 കിലോമീറ്റർ ഓടിയ ഹോണ്ട ഹൈനസ്, ഒരു മിലിറ്ററി എഡിഷൻ, സിംഗിൾ ഓണർഷിപ്പ് വരുന്നുണ്ട് അല്ലേ?
അതെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓ
ഇന്നലെ ഇട്ടിരിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 1.90 ആണ്. ഇതിൽ നിന്ന് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ മാറ്റപ്പെടുത്തി ചെയ്തു തരാം.
ശരി, മോഡൽ എത്ര തന്നെ?
2022 മോഡൽ.
ശരി, ഡിസ്കൗണ്ട് ചെയ്യാം. നല്ല ക്വാളിറ്റി വണ്ടി, ഒന്നും നോക്കാനില്ല. അടുത്ത നമ്മളെ റോയൽ എൻഫീൽഡിന്റെ 100 അടിപൊളി.
2023 മോഡലാണ്.
ആ
PPFും വർക്കും കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. പുതിയ ടയർ രണ്ടും okay, full neat, low kilometre വണ്ടിയാണ്. കമ്പനി വരുന്ന ടയർ തന്നെയാണ്.
ശരി, ഓക്കെ. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നുണ്ട് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഒന്നും നോക്കാൻ ചേട്ടാ, ടയർ കാര്യങ്ങൾ ബോഡി എല്ലാം 2023, ഒരു വർഷം പോലും പഴക്കമില്ലാത്ത 100 350 ആണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ
ഇത് 185 ആണ്. അതിൽ നിന്നും ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തുതരാം.
ആ ചെയ്തുതരാം. ഓക്കെ, 1,85,000 രൂപയാണ് ഈ കാണുന്ന 100-ന് ചോദിക്കുന്നത് കേട്ടോ. 100 നല്ല വണ്ടി നോക്കേണ്ട അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മളെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി. അടുത്ത നമുക്ക് കാണാനുള്ളതാ, ഇനി നമുക്ക് ഇവിടെ അങ്ങോട്ടേക്കൊക്കെ പോകാണ്ട് ഇവിടെ നമുക്ക് ഈ ലൈനിൽ അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ഈ ലൈനിൽ ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ RC അതുപോലെ Yamaha R15 V3 V4 പല കളറിൽ പല മോഡലിൽ പല ലുക്കിലായിട്ടുള്ള ഒരുപാട് വണ്ടി കേട്ടോ. നമ്മൾ ആളുകളെ അന്വേഷിക്കുന്ന എൻക്വയറി ചെയ്യണേ നമ്മളെ സിൽവർ ഉണ്ട്, ബ്ലൂ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. ഇവിടെ മറ്റൊരു സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി ഡ്യൂക്കിലേക്കൊക്കെ വരാണ്ട്. അല്ലെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയാലോ?
2020 മോഡൽ RC 200 ആണ്. വെറും 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 189 ആണ് ചോദിക്കുന്ന പ്രൈസ്.
ശരി, സിംഗിൾ ഓണർഷിപ്പ് വരുന്നുണ്ട്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ, 1.89 ചോദിക്കുന്നുണ്ട്. ഇതിന് ടയറ് കാര്യങ്ങൾ ബോഡി എല്ലാം നോക്കിക്കോളൂ, നല്ല വൃത്തിയുള്ള 2020 മോഡൽ RC.
2020 മോഡൽ.
അതിന് തൊട്ടടുത്ത്
ഇത് 2021 മോഡലാണ്. 25,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് ചോദിക്കുന്നത് 1.50 ആണ്.
ആ
അതിൽ നിന്നും ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു തരാം. രണ്ട് നല്ല പുതിയ ടയർ, നീറ്റ് ആൻഡ് ക്വാളിറ്റി വെഹിക്കിളാണ്.
ഓക്കെ
ആർക്കുള്ള നോക്കാം. ഫിനാൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു 35-40 രൂപ അടച്ചു കഴിഞ്ഞാൽ V3 അല്ലേ ഇതുള്ള നമുക്ക് ഇറക്കാം.
ശരി, 2021 അല്ലേ? 2021 നല്ല ക്വാളിറ്റി V3 Yamaha V3 ആണ് ഈ കാണുന്നത്. 1.55 പ്രൈസ് പറഞ്ഞേ.
അതെ, 1.50.
ആ ഓ സോറി, 1.50 പ്രൈസ് പറഞ്ഞു കേട്ടോ. പരമാവധി ഡിസ്കൗണ്ട് ചെയ്യാം. അടുത്ത അതിൽ ബ്രോ നമ്മളൊരു RC വീണ്ടും മറ്റൊരു RC.
2019 model RC 200 ആണ്. 36,000 കിലോമീറ്റർ ഓടുന്നുണ്ട്. ചോദിക്കുന്ന പ്രൈസ് 1.75 ആണ്. BS4 എടുക്കാനുള്ള ക്രൈസുള്ള ആരാണേലും വന്നോ, ചുമ്മാ പുലിക്കുട്ടിയാണ്.
ആ ഓക്കെ, വണ്ടി നല്ല ബ്ലാക്ക് കളറ്, ടയറ് കാര്യങ്ങൾ ബോഡി എല്ലാം നോക്കിക്കോളൂ. 2019 BS4 RC കേട്ടോ. കെട്ടുന്ന് പാർണ ജാതി സാധനം. ഇതിന്റെ പ്രൈസ് നമ്മൾ എത്ര പറഞ്ഞേ? ആ ഓക്കെ, 1.75 ഈ RCക്ക് നമ്മൾ പ്രൈസ് ആസ്ക് ചെയ്യുന്നത് കേട്ടോ.
1.75 ആണ്.
ആസ്കിംഗ് പ്രൈസ് ആണ്, ഡിസ്കൗണ്ട് പ്രൈസ് നമ്മളാക്കിയിട്ട് പരമാവധി ആക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത അടിപൊളി സാധനം ഫുള്ള് കാണിക്കുന്നത് V3, sorry V3.
ഇത് V3 ആണ്. 2020 model V3, 28 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ
ചോദിക്കുന്ന പ്രൈസ് 1.36.
ഓക്കെ, 2020 മോഡൽ അല്ലേ?
2020 മോഡൽ,
ഓക്കെ, 2020 മോഡൽ ടയറ് കാര്യങ്ങളൊക്കെ നോക്കിക്കോളൂ കേട്ടോ. നമ്മളപ്പോൾ പിന്നെ ബോഡി കാര്യങ്ങളെല്ലാം വൃത്തിയുള്ള ഒരു ഗ്രേ കളർ V3 ആണ് കാണുന്നത്.
20 മോഡൽ.
2020 മോഡൽ പ്രൈസ് എത്രയാണ്?
അതിന്റെ പ്രൈസാണ് 1.36.
ഓക്കെ, 1.36 ഈ V3ക്ക് ചോദിക്കുന്നത് കേട്ടോ. റെഡ് കളർ വീണ്ടും മറ്റൊരു V3 അല്ലേ?
ഇതും 2021 മോഡലാണ്.
ആ ഓക്കെ
28,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് ചോദിക്കുന്ന പ്രൈസ് സെയിം 1.50, 21 മോഡൽ.
ഓക്കെ, 2021 മോഡൽ മറ്റൊരു റെഡ് V3 ചോദിക്കുന്ന വില 1.50 ടി കാണുന്നു. എല്ലാം നല്ല വണ്ടികളാട്ടോ, നിങ്ങളൊന്നും നോക്കണ്ട. ടയറും എല്ലാം നിങ്ങൾ നോക്കിക്കോളൂ, ഒക്കെ പക്ക. അടുത്തൊരു ബ്ലാക്ക് കളർ മറ്റൊരു V3
അടുത്തതും സെയിം 2021 മോഡൽ, 29,000 കിലോമീറ്റർ ആണ് ഓടിയേക്കണത്.
ഫുള്ള് കണ്ടോട്ടോ. ആ
സെയിം പ്രൈസാണ് ചോദിക്കുന്നത് 1.50.
1.50. ഇതും Yes, full black കളറിൽ വരുന്നൊരു V3 നല്ല വണ്ടി കേട്ടോ.
Full black edition.
കുറഞ്ഞ കിലോമീറ്റർ ഓട്ടം. പ്രൈസ് വരുന്നത് വെറും 1.50 ആസ്ക് ചെയ്യുന്ന പ്രൈസ്. മറ്റൊരു റെഡ്.
റെഡ് സെയിം 2021 മോഡൽ തന്നെയാണ്. ഇതും ചോദിക്കുന്നത് സെയിം പ്രൈസ് തന്നെയാണ്, 1.50 തന്നെയാണ്.
ഓക്കെ, ആ 1.50.
അതെ,
ഓക്കെ, ഒക്കെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ സിംഗിൾ ഓണർഷിപ്പ് എന്നുള്ളത് എടുത്തു പറയാത്തത്. എല്ലാത്തിനും അതിൽ ബാക്കിലെ ടയറിനെ കാണിക്കണം എന്നില്ല, കാരണം എല്ലാം ടയർ എല്ലാ വണ്ടിൻ്റെയും ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് നമ്മൾ എല്ലാ വണ്ടിൻ്റെയും ബാക്കിലെ ടയർ കാണിക്കേണ്ട ആവശ്യമില്ല. ടയറൊക്കെ പക്കയാണ്. ഏതെങ്കിലും വണ്ടിക്ക് ടയർ കുറവുണ്ടെങ്കിൽ അത് നമ്മൾ ഇട്ട് വരുന്നു ചെയ്യും കേട്ടോ. ഒന്നും പ്രശ്നമാക്കണ്ട. നമ്മൾ റെഡ് കാണിച്ച് ബ്ലാക്ക് കാണിച്ച് റെഡ് കാണിച്ച് വീണ്ടും വീണ്ടും മറ്റൊരു ബ്ലാക്ക്.
വീണ്ടും അഗെയിൻ ബ്ലാക്ക് 2021 മോഡൽ തന്നെ, 31,000 കിലോമീറ്റർ ആണ് ഓടിയേക്കണത്. ഇതും ചോദിക്കുന്ന പ്രൈസ് 1.50 തന്നെയാണ്.
ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ വെഹിക്കിളാണ്.
ഓക്കെ, നീറ്റ് ആൻഡ് പക്ക ക്വാളിറ്റി. മറ്റൊരു ബ്ലാക്ക് യമഹ V3 ആണ് കണ്ടത്. സെയിം പ്രൈസ് കേട്ടോ, സെയിം മോഡൽ വണ്ടി, 2020 മോഡൽ. അടുത്തൊരു സിൽവർ കളർ V4, ആ വണ്ടി ഒരു kerala.
അതെ, 2022 മോഡലാണ്.
ആ
വെറും 8,500 ഓടിയിട്ടുള്ളൂ. ഫുൾ കമ്പനി സർവീസ്.
ഓഫാക്കി. ആ
1.75 ചോദിക്കുന്ന പ്രൈസ്.
ശരി.
ഇനി R15M എടുക്കാൻ ആർക്കും താല്പര്യം ഉണ്ടെങ്കിൽ ഓടിവാ.
ആ അല്ല, ഇത് V4 എത്ര മോഡലാണ്?
2022 മോഡൽ, ആകെ 8000 കിലോമീറ്റർ ഓടി.
ആകെ 8000 കിലോമീറ്റർ. ക്വാളിറ്റി 2022 അല്ലേ?
22
22 മോഡല് യമഹ V4 ആണ് ഈ കാണുന്നത്. ഇത് നമ്മൾ കണ്ടത് V3 ആണ് കേട്ടോ. ഈ കളറൊക്കെ ഒരുപാട് നമ്മൾ ആളുകൾ എൻക്വയറി ചെയ്യലുണ്ട്. ABS കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി. അതിനടുത്ത് തന്നെ അതേ സെയിം വണ്ടി യമഹ V4 ഇതാ സെയിം കളറിൽ.
സെയിം 2022 തന്നെ 17,000 കിലോമീറ്റർ ആണ് ഓടിയേക്കണത്. അതിന് ചോദിക്കുന്ന പ്രൈസ് ലാസ്റ്റ് ഒരു 170-ക്ക് തരാം.
ഓക്കെ, 1.70 ഈ V4-ന് ചോദിക്കുന്നത്. ഇതും 15,000 കിലോമീറ്റർ മാത്രം, ലോ കിലോമീറ്റേഴ്സ് ആണ് ഈ കാണുന്ന വണ്ടികളൊക്കെ കേട്ടോ. കൂടുതൽ കാണിക്കാൻ അത്രക്കും പെർഫെക്റ്റ് ക്വാളിറ്റി വണ്ടികൾ. വീണ്ടും സെയിം കളർ.
വീണ്ടും സെയിം 2022 മോഡൽ തന്നെ 14,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതിന് ചോദിക്കുന്ന പ്രൈസും 1.70 തന്നെ.
ശരി, 1.70. അടുത്തതാ V4 2022.
ഇത് ഫുൾ ആക്സസറീസിലാണ്, വിത്ത് സ്റ്റിക്കറും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ
ഇതിന് ചോദിക്കുന്ന പ്രൈസ് വരുന്നത് ഒരു 165 വരും.
165 മോഡൽ 2020.
2022 മോഡൽ
ഓക്കെ, 2022 V4 കേട്ടോ. ഒരു സ്റ്റിക്കർ കാര്യങ്ങൾ, കുറച്ച് ആക്സസറീസ് ഒക്കെ കയറ്റി അതിൽ ബ്രോ സ്റ്റിക്കറൊക്കെ കാണിച്ചു കൊടുക്കണേ. അതിൽ വൃത്തിയായിട്ട് സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ ചെയ്ത് തരാം. 2022 മോഡൽ യമഹ V4 ആണ് ഈ കാണുന്നത്. സിംഗിൾ ഓണർഷിപ്പ്, കൂടുതലും എടുത്തു പറയണ്ട. ഇതിന്റെ റേറ്റ് എത്ര പറഞ്ഞേ?
165.
ഓക്കെ, 1,65,000 രൂപയാണ് ഈ കാണുന്ന V4 കേട്ടോ. V4 4 V4 നമ്മൾ കാണിച്ചിട്ടുണ്ട് പല കളറിൽ. ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ ബ്ലൂ കളർ കാണിച്ച്. അതിൽ ബ്രോ ഇവിടെ വണ്ടി ഒരുപാട് നമ്മൾ എൻക്വയറി ചെയ്യുന്ന വണ്ടിയാണ് നമ്മളെ ഡ്യൂക്ക് 200. കുറച്ച് മോഡൽ കുറഞ്ഞ്,
ഇത് 2018 മോഡലാണ്. ഇത് ലാസ്റ്റ് ഒരു, അതെ, എന്തായാലും നമുക്ക് ഇത് ലാസ്റ്റ് ഒരു 1.35-ന് ചെയ്ത് കൊടുക്കാം.
അപ്പൊ എന്തായാലും വില കുറയും. ആ 2018.
ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ വെഹിക്കിളാണ്. രണ്ട് ടയറും ഓക്കെ ആണ്.
ആ രണ്ട് ടയറ്, അതുപോലെ ബോഡി കാര്യങ്ങളെല്ലാം നോക്കിക്കോളൂ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓണർഷിപ്പ് നോക്കേണ്ടി വരും.
ഓക്കെ, ഏതായാലും ഇതിന് ഓണർഷിപ്പ് ജസ്റ്റ് നോക്കണം. 2018 മോഡൽ ഡ്യൂക്ക് 200 ചോദിക്കണമല്ലോ 1.30.
1.35.
ഓക്കെ, 1.35 ഇതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ് കിട്ടോ. നല്ല വൃത്തിയുള്ള ക്വാളിറ്റി വണ്ടിയാണ്. ഡ്യൂക്ക് 250 ഒരു അടിപൊളി സാധനം. ഇത് മോഡൽ 2022.
അതെ, 2022 മോഡലാണ്.
Okay, ownership.
25,000 kilometre ഓടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ
ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് വെച്ചാൽ 2.13 ആണ്.
ഓക്കെ, രണ്ട്.
ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ വെഹിക്കിളാണ്, ഒരു കുഴപ്പമില്ല.
അതെ, ഒന്നും നോക്കാൻ ചേട്ടാ, മാറ്റപ്പെടുത്തി കൊടുക്കുക.
പിന്നെ എടുക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ മാറ്റപ്പെടുത്തി കൊടുക്കാം.
ഷോറൂമിൽ നിന്ന് വണ്ടി ന്യൂ മോഡൽ ടൈപ്പ് ഇതാ ഡ്യൂക്ക് 250 നോക്കേണ്ട ആളുകളുണ്ടെങ്കിൽ അതുപോലത്തെ ഫുൾ ക്വാളിറ്റി വണ്ടി 2022 മോഡൽ, വെറും 25,000 ഓടിയ വണ്ടിയാണ് ഈ കാണുന്നത്. പിന്നെ അതിൽ അടുത്ത വണ്ടി സെയിം മോഡൽ 250 അതേ ലുക്കിൽ വരുന്ന 125 ഡ്യൂക്കാണ് വരുന്നത്. ഇതാവുമ്പോൾ മൈലേജ് കൂടും ചെയ്യും. ഇതേ മോഡൽ വരുന്നത്.
ഇതാകുമ്പോൾ 2021 മോഡലാണ്.
ഓക്കെ,
ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 1.40 ആണ്.
1.40
21 വണ്ടി
2021 മോഡൽ 125 കിട്ടോ. 125 250-ന്റെ സെയിം മോഡലിൽ വരുന്ന വണ്ടിയാണ്. ഇത് 1.40 നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ്, ലോ കിലോമീറ്റേഴ്സ്. അടുത്ത് നമ്മൾ ഒരുപാട് ആൾ എൻക്വയറി ആണ് പവർഫുൾ സാധനം ജെറ്റ് മുതൽ ഡ്യൂക്കിനെ കൊണ്ട് പറഞ്ഞ പോലെ നമ്മളെ GT yes GT സാധനം, റോയൽ എൻഫീൽഡിന്റെ GT എത്ര മോഡൽ തന്നെ?
GT എന്ന് വെച്ചാൽ BS4 2019 model GT ആണ്.
ആ
നിറ്റിംഗ് സിലിണ്ടർ വണ്ടിയൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ GT ഒരു മാസം തന്നെയാണ്.
തീർച്ചയായിട്ടും ഒന്നും നോക്കാൻ നിങ്ങൾ ആ
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 2.65, 2019 മോഡൽ.
2019 BS4 ലെവലിൽ വരുന്ന കോണ്ടിനെന്റൽ GT ആണ് വരുന്നത് കേട്ടോ. ഒന്നും നോക്കാനില്ല, എന്നാൽ പവറും കാര്യങ്ങളും പറയണ്ട.
അതെ,
ആ, അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഡിസ്കൗണ്ട് കാര്യങ്ങൾ അതും ചെയ്ത് തരാം.
അതെ, ഇനി ഫിനാൻസും കാര്യങ്ങളാണെങ്കിൽ ഫിനാൻസും ചെയ്ത് കൊടുക്കാം.
അപ്പം ഇത് എത്ര തന്നാ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 1 രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം.
ഇറക്കാൻ പറ്റും.
അതെ
ഓക്കെ, ഇതിന്റെ കാര്യങ്ങൾ നമ്മൾ ചോദിക്കാൻ പറ്റും. കാണിച്ചിട്ടില്ല, ഈ ലൈനിൽ നമ്മൾ കാണിച്ചിട്ടില്ല. നമ്മളെ യമഹ V3 V4 ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു.
അതെ,
ഇതാ നമ്മളെ പ്രേക്ഷകർക്ക് പിന്നെ കസ്റ്റമേഴ്സിന് ഡൗൺ പേയ്മെന്റ് ചെയ്തിട്ട് ലോണിൽ ഇറക്കണമെങ്കിൽ minimum
ഈ പറഞ്ഞ പോലെ V4 V3 കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 35 തൊട്ട് ഒരു 40 50 ആ റേഞ്ചിലൊക്കെ നമുക്ക് ഇറക്കാം.
ഇറക്കാം. ഒരു 10 30 35 രൂപ ഉണ്ടായി കഴിഞ്ഞാൽ V3 V4 ഒക്കെ നമുക്ക് ആഗ്രഹം സാധിച്ചെടുക്കാം കേട്ടോ.
നമുക്ക് നോക്കാം.
ഇനി നമുക്കിതാ പിന്നെ അതിൽ അങ്ങനെ പോയിട്ട് നമുക്ക് ഈ മൂലക്കിലേക്ക് പോകാം. അതിൽ ആകാശ് ബ്രോ ഇതാ നമുക്കിതാ ആ മൂലയിൽ കാണുന്ന നല്ല കളർഫുൾ വണ്ടികൾ നമ്മളെ കസ്റ്റമേഴ്സ് ഒരുപാട് ആൾ എൻക്വയറി ചെയ്യണതാ. അടിപൊളി സാധനം NS 200 ഉണ്ട്, 160 ഉണ്ട്, അതുപോലെ FZ 25 ഉണ്ട്. നമുക്ക് ഈ സ്റ്റാർട്ടിങ്ങിൽ ഇതാ നമ്മളെ എക്സ്പൾസ് ഓഫ് റോഡ് മുതൽ തുടങ്ങാം.
2022 മോഡലാണ്, വെറും 14,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
രണ്ട് ടയറും പുതിയതാണ്. ഇത് നമ്മൾ ചോദിക്കേണ്ട പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1.35.
1.35, 2022 അല്ലേ?
2022 model 4V
2V 4V? 2022 model 4V Xpulse നോക്കേണ്ടെങ്കിൽ ഇത് വെറൈറ്റി കളർ കേട്ടോ. നമ്മളെ പിന്നെ ബ്ലൂവും വൈറ്റും വരുന്ന ഒരു വെറൈറ്റി, ഒരുപാട് ആൾ എൻക്വയറി കൂടിയൊരു കളറാണ് ഈ കാണുന്ന കളർ. 2022 മോഡൽ 4V നോക്കേണ്ടതെന്ന് നോക്കിക്കോളി. അടുത്തത് നമ്മളെ NS 200.
NS 2018 മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പ് വെഹിക്കിളാണ്.
ശരി, ആ
ഇത് നമ്മൾ ചോദിക്കേണ്ട പ്രൈസ് 80,000 ആണ്, 80,000 രൂപ.
ഓക്കെ, 80,000 രൂപയാണ് ഈ കാണുന്നത്. 2018 മോഡൽ, നല്ല ക്വാളിറ്റി ടയർ കാര്യങ്ങൾ ബോഡി എല്ലാം സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. 80,000 രൂപയാണ് നമ്മൾ ആസ്ക് ചെയ്യേണ്ടത്. ഇത് 160?
ഇത് 160.
ഓക്കെ, കഴിഞ്ഞിട്ടില്ല.
സെയിം 200 എടുക്കാൻ പറ്റാത്ത ആരെങ്കിലും 2021 മോഡൽ NS 160 ആണ്, 22,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ യെസ്,
ഇതിന് ചോദിക്കുന്ന പ്രൈസ് 88 ആണ്. അതിനൊന്നും ചെറുതായിട്ട് എന്തെങ്കിലും നമുക്ക് മാറ്റപ്പെടുത്തി കൊടുക്കാം.
2021 അല്ലേ?
21 മോഡൽ
യെസ്, 2021 മോഡൽ NS ആണ് ഈ കാണുന്നത്. സെയിം മോഡൽ അതേ ലുക്കിൽ വരുന്ന വണ്ടിയാണ്. CC കുറച്ച് കുറയും, അതിനനുസരിച്ച് മൈലേജ് കൂടും ചെയ്യും കേട്ടോ. 160 നോക്കേണ്ടത് അത് നോക്കാം. അടുത്തത് നമ്മളെ FZ 25.
FC 250.
ആ
ഇത് 2018 മോഡലാണ്.
ആ
ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ഒരു 85,000 ആണ്, 85 രൂപ.
ആ 85 രൂപ. ഓക്കെ, സിംഗിൾ ഓണർഷിപ്പിൽ
ഇനി ഫിനാൻസ് കാര്യങ്ങളൊക്കെ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു 20 25 ഡൗൺ പേയ്മെന്റ് ഇറക്കി കൊടുക്കാം.
ഇറക്കാം. ഓക്കെ, നമ്മൾ FZ Yamaha FZ 250 പിന്നെ CC വരുന്ന വണ്ടി കേട്ടോ. നല്ല വൃത്തിയുള്ള വണ്ടിയാണ് ഈ കാണുന്നത്. ഇത് നമുക്കൊരു 10 20 25 രൂപ ഉണ്ടായി കഴിഞ്ഞാൽ ഈ വണ്ടി ഇറക്കിക്കൊണ്ട് അതിന് വില ചോദിക്കുന്നത് വെറും 85,000 രൂപ. അടുത്ത നമ്മളെ കുറച്ച് സ്കൂട്ടറുകൾ കാണാണ്ട്. TVSന്റെ എൻടോർക്ക് ഒരുപാട് ആൾ ചോദിക്കുന്ന വണ്ടിയാണ്.
ഇത് 2020 മോഡലാണ്.
എൻടോർക്ക് ആ
ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 68 ആണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നത്. ഓട്ടം ഒരുപാട് ഓടിയിട്ടുണ്ടോ?
ഇല്ല, 20-ന് താഴെ ഓടിയിട്ടുള്ളൂ,
ഓടിയിട്ടുള്ളൂ. ഓക്കെ, കുറഞ്ഞ കിലോമീറ്റർ ഓടിയ വണ്ടി. ഇത് 68 ആസ്ക് ചെയ്ത് 68,000 രൂപയാണ് ഈ കാണുന്ന ബ്ലൂ കളർ എൻഡോർക്കിന് ആസ്ക് ചെയ്യേണ്ടത്.
68.
അടുത്ത നമ്മളെ മെയിൻ സാധാരണക്കാരനെ വിളിക്കുന്ന വണ്ടി ഹോണ്ട ആക്റ്റീവ മോഡൽ.
അതെ, 2016 മോഡലാണ്, ലോ കിലോമീറ്റർ ആണ്.
ഓക്കെ, ശരി.
ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 35-ന് കൊടുക്കാം.
ആ 30 2016 2016 ആക്റ്റീവ നമ്മളെ കെൽസൺ മോട്ടോഴ്സിന് കൊടുക്കുന്ന വില 36 രൂപ.
2016.
വണ്ടി കണ്ടീഷൻ അല്ല വണ്ടി?
വണ്ടി കണ്ടീഷനാണ്, ഒരു കുഴപ്പമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ആ, പിന്നെ തൊട്ടടുത്ത് മാസ്ട്രോ അടിച്ചാൽ വൃത്തിയുള്ള വണ്ടി.
സെയിം മൈസ്ട്രോ 2019 മോഡലാണ്, ജസ്റ്റ് ലോ കിലോമീറ്റർ തന്നെ ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ,
ഇതിന് ചോദിക്കുന്ന പ്രൈസ് 38.
ആ നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
വൃത്തിയുള്ള വണ്ടി, എല്ലാം ഓക്കെയാണ്.
ടയറ് കാര്യങ്ങൾ ബോഡി എല്ലാം ഒരു വൈറ്റ് കളറ്, ഗാഡി കാര്യങ്ങളൊക്കെ വെച്ച വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഈ പറഞ്ഞ പോലെ 20 20-ന് താഴെയൊക്കെ നമുക്ക് ഇറക്കി തരാം, കുഴപ്പമില്ല.
ഓക്കെ, ഒരു 10-20 രൂപ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ സ്കൂട്ടർ ഇറക്കേണ്ട ആളുകൾക്ക് ഇറക്കട്ടോ. ഒരു 10-20 വളരെ മിനിമം പ്രൈസ് 20 രൂപ ഉണ്ടായി കഴിഞ്ഞാൽ ഈ വണ്ടികളൊക്കെ ഇറക്കാം. അടുത്ത് നമ്മളെ എയറോക്സോ?
എയറോക്സ്.
എയറോക്സ്, യമഹ എയറോക്സ്.
എയറോക്സ് അറിയാലോ, ഇപ്പൊ യമഹയുടെ സെയിം എഞ്ചിൻ തന്നെ.
ആ
ഇത് 2022 മോഡലാണ്, ലോ കിലോമീറ്റർ ആണ്.
ശരി.
ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 1.32 ആണ്.
ആ 1.32. നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ഇതിന്റെ ടയർ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മനസ്സിലാവും വീൽ സൈസ് കൂടുതലാണ് അല്ലേ? ടയറിന്റെ സൈസ് കാര്യങ്ങൾ കൂടുതൽ, അതുകൊണ്ട് തന്നെ വണ്ടിന്റെ പിന്നെ കംഫർട്ടബിൾ സുഖം കാര്യങ്ങൾ റൈഡും കംഫർട്ടബിൾ ഒക്കെ കൂടും.
അതെ,
ഇതിന് വില എത്ര നമ്മളെ?
1.32.
ആ 1,32,000 രൂപയാണ് എയറോക്സിന് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ എയറോക്സ് നോക്കേണ്ട ആളുകളുണ്ടെങ്കിൽ വണ്ടി നോക്കിക്കോളി, നല്ല ക്ലീൻ പീസ്. അടുത്തത് നമ്മളെ ലേഡീസിനും അതുപോലെ പഠിക്കാനൊക്കെ പറ്റിയ ഒരു പിന്നെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു വണ്ടി, പ്ലഷർ, ഹീറോ പ്ലഷർ മോഡല്.
ഇത് 2019 മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പ് വെഹിക്കിൾ ആണ്.
ആ അതിലൂടെ വണ്ടി ലോങ് കാണിച്ചു ആ മോഡൽ എത്ര തന്നെ?
ഇത് ലാസ്റ്റ് ഒരു 35 ആ റേഞ്ചിനൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. 2019 മോഡൽ.
ഓക്കെ, 2019 മോഡൽ, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ലേഡീസിനൊക്കെ പറ്റിയ വണ്ടി. 19 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന നല്ല വൃത്തിയുള്ള പ്ലഷറാണ് ഈ കാണുന്നത്. വില എത്ര? വെറും 35 രൂപക്കാണ് 19 മോഡൽ ഹീറോ എക്സ്പൾസ് കൊടുക്കുന്നത്.
35.
എക്സ്പൾസ് ഒരു ഓഫ് റോഡ് മോഡലായി, ഒരു റെഡ് കളർ. അവിടെ നമ്മൾ 4V കാണിച്ചു, ഇത് 2V 4V 2V.
ഇത് 2V. ഇപ്പൊ 4V എടുക്കാൻ പറ്റാത്തൊരു 2V അന്വേഷിച്ച് നടക്കണ്ട, 2V ഇവിടെ ഉണ്ട്.
Yes, ആ 2V ഉണ്ട്, അതാണ്.
2021 മോഡൽ 2V.
ആ 20
1.10 ആണ് നമ്മൾ ലാസ്റ്റ് ചോദിക്കുന്നത്. Single ownership vehicle, neat and clean എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനപ്പുറത്തേക്ക് ഒരു വണ്ടിയില്ല.
വണ്ടിയില്ല. മോഡൽ 2021 2021 മോഡൽ പക്ക ക്ലീൻ കേട്ടോ.
ഒന്ന് മോഡൽ
4V വേണ്ടാത്ത ആളുകൾക്ക് 2V available ആണ്, നോക്കിക്കോളൂ. ഇതിന്റെ വില നമ്മൾ എത്ര പറഞ്ഞത്?
1.10.
1.10, 2021 2V. വേണ്ട ആളുകൾ വേഗം കോൺടാക്ട് ചെയ്യുക. അതിനടുത്തതാ FZV3 version 3 model.
2022 model, just low kilometre vehicle.
ആ
ഇത് നമ്മ ഒരു ലാസ്റ്റ് ഒരു 1.5-നൊക്കെ ചെയ്ത് കൊടുക്കുക. ഈ പറഞ്ഞ ഒരു 20ഒക്കെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ചുമ്മാ ഇറക്കാം. ലോ എന്ന് പറഞ്ഞാൽ അത്രക്കും ലോ കിലോമീറ്റർ വണ്ടിയാണ്.
ആ കുറഞ്ഞ കിലോമീറ്റർ ഒരു ബ്ലൂ കളർ നമ്മളെ പിന്നെ ബ്ലൂ V3 ചോദിച്ചു വരുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അതുപോലത്തെ ഒരു ബ്ലൂ കളർ വണ്ടി, നല്ല വൃത്തിയിൽ ടയറൊക്കെ നോക്കിക്കോളി, ടയറ് കാര്യങ്ങൾ ബോഡി എല്ലാം വൃത്തിയുള്ള വണ്ടി. ആകാശ് വിക്രാന്ത് മൈലേജ് ഉള്ള വണ്ടിയാണ്, 16 മോഡൽ.
16 മോഡൽ വിക്രാന്ത്, മൈലേജ് ഉള്ള വണ്ടിയാണ്.
അപ്പോൾ അതുകൊണ്ട് 16 ആകുമ്പോൾ കുറച്ച് വില കുറയല്ലോ ആകെ.
അതെ, 23,000 രൂപ ഉള്ളൂ, ആകെ 23,000 ഉള്ളൂ.
അതിനകത്ത് കാണിച്ചു തന്നെ ഇത് നമ്മൾ കാണാൻ പോണത് മൂന്ന് സാധാരണക്കാരന്റെ വണ്ടികൾ. ഇവിടെ മൂന്ന് വണ്ടി സാധാരണക്കാരന്റെ വണ്ടിയുണ്ട്. അതും മൈലേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒടുക്കത്തെ മൈലേജും കാര്യങ്ങളും കിട്ടുന്ന നല്ല വൃത്തിയുള്ള വണ്ടികൾ. വൃത്തിന്റെ കാര്യത്തിൽ കേരള മോട്ടോഴ്സ് നമ്മൾ പറയണ്ട. സ്റ്റാർട്ടിങ്ങിൽ വിക്രാന്ത് കണ്ടത് 23 രൂപ കാണിച്ചു കൊടുക്കണം. 23 റുപ്യക്കാണ് ഈ വണ്ടി നമ്മൾ കൊടുക്കുന്നത്. 2016 ആ 16 വണ്ടിനെ വൃത്തിയാക്കി നമ്മൾ ഇതുവരെ ഞാൻ സത്യം പറഞ്ഞാലേ ഇതുപോലത്തെ വിക്രാന്ത് ഞാൻ ഉള്ളത് പറയാം, ഇതുപോലത്തെ വിക്രാന്ത് ഞാൻ കണ്ടിട്ടില്ല എത്ര വൃത്തിയിൽ കേട്ടോ.
2016
2016 ownership single ownership 23 റുപ്യക്കാണ് കൊടുക്കുന്നത്.
single ownership
ernakulam ത്ത് വണ്ടിയുണ്ട്, വിളിക്കുക വരിക വണ്ടി കൊണ്ടുപോകാ, നോക്കി നിൽക്കണ്ട, നോക്കി നിന്നാൽ ഈ സാധനം കിട്ടൂല. അടുത്ത വീണ്ടും മറ്റൊരു HF Deluxe hero.
HF Deluxe 2021 മോഡലാണ്, വെറും 7000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഷോറൂം കണ്ടീഷൻ പോലത്തെ വണ്ടി.
ചോദിക്കുന്ന പ്രൈസ് 60 രൂപ. അതെ, ഷോറൂം കണ്ടീഷൻ, 7000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ മോഡല് ആ യെസ്, അലുമിനി കാര്യങ്ങളെല്ലാം വരുന്ന 7000 കിലോമീറ്റർ ഒരു വൃത്തിയിൽ HF Deluxe കിട്ടും. മൈലേജിന്റെ കാര്യത്തിൽ നോക്കണ്ട, വില നമ്മൾ പറഞ്ഞു കഴിഞ്ഞ്. അടുത്ത TVSന്റെ മറ്റൊരു മൈലേജ് കിങ് TVSന്റെ.
ശരി, 2022 മോഡലാണ്, ഇതും സെയിം 7000 കിലോമീറ്റർ തന്നെ ഓടിയിട്ടുള്ളൂ.
ആ ഇതിന്റെ പേരെന്താ? റേഡോണോ?
റൈഡോ. ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 69,000 രൂപയാണ്.
ആ റേഡോൺ. ആ 2022 21 ആ 2000
2022 മോഡൽ. കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളവർക്കൊക്കെ ഈ വണ്ടി ശരിക്കും ഇഷ്ടപ്പെടും, അത്രക്കും ഫീൽ ഓടിക്കാൻ.
യെസ് അതെ 2022 മൈലേജ് കിട്ടുന്ന കാര്യത്തിൽ പറയണ്ട. നല്ല വൃത്തിയുള്ള ഷോറൂമിൽ നിന്ന് ഇറക്കിയ പോലെ തന്നെ ഉണ്ട്. വെറും 8000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ സാധാരണക്കാരൻ്റെ വണ്ടിയും കഴിഞ്ഞ് ഇനി നമ്മൾ ആകാശ് ബ്രോ അഡ്വഞ്ചർക്ക് അല്ലേ?
അഡ്വഞ്ചർ
ഈ ഓഫ് റോഡ് മുതൽക്കാണ് ഇനി നമ്മൾ പോണത്. സ്റ്റാർട്ടിങ്ങിൽ അഡ്വഞ്ചർ.
ഇത് വെറും 16,000 കിലോമീറ്റർ ഓടുള്ളൂ. ഷോറൂം സർവീസ്, അണ്ടർ വാറണ്ടിയിൽ നിൽക്കുന്ന വെഹിക്കിളാണ്.
Yes,
full neat and clean എന്ന് വെച്ചാൽ full neat and clean, zero scratches വെഹിക്കിളാണ്.
അതെ.
2022 മോഡൽ, 16,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
ഇതിന് ചോദിക്കുന്ന പ്രൈസ് 2.45 ആണ്. ഇനി ഫിനാൻസും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫിനാൻസും ചെയ്ത് കൊടുക്കാം.
രണ്ട് എത്ര ഇത് മിനിമം എത്ര ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റും?
ഇതൊരു നമുക്ക് 1 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇറക്കാം.
ഓക്കെ, അഡ്വഞ്ചർ നമ്മളെ ഇത് കേട്ടോ, അഡ്വഞ്ചർ 250 ആണ് ഈ കാണുന്നത്. നല്ല വൃത്തിയുള്ള വണ്ടി, ഒന്നും നോക്കണ്ട. ഷോറൂമിൽ നിന്ന് പുതിയ വണ്ടി ഇറക്കാണ്ട് ഇവിടെ വന്നോട്ടല്ലേ, ഇവിടെ ആ ഇറക്കി കൊടുക്കുക.
ഇവിടെ പിന്നെന്താ, ഉറപ്പായിട്ട് ഇറക്കി കൊടുക്കാം നമുക്ക്.
അത്രയ്ക്ക് നല്ല നീറ്റ് ആൻഡ് കണ്ടീഷൻ വണ്ടി. അടുത്ത് രണ്ട് ഹിമാലയൻ നമുക്ക് ഇതിലെങ്ങോട്ട് നല്ല വ്യക്തമായിട്ട് ബാക്കിലേക്ക് പോയപ്പോ
അതെ, ഇനി അഡ്വഞ്ചർ 250 എടുക്കാൻ പറ്റാത്തവർക്ക് വേണമെങ്കിൽ ഹിമാലയൻ എടുക്കാം.
ആ രണ്ട് Himalayan.
2020 model Himalayan, red and black vehicle, rare vehicle ആണ്.
ആ
വെറും ലോ കിലോമീറ്റർ, ലോ കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ അമ്മാതിരി ലോ കിലോമീറ്റർ, വെറും 1.85 ചോദിക്കണത്.
ഒന്ന് 2020 മോഡല് നമ്മളെ ബ്ലാക്ക് ആൻഡ് റെഡ് കളറിൽ വരുന്ന ഹിമാലയൻ.
സിംഗിൾ ഓണർഷിപ്പ് വെഹിക്കിൾ,
ഹിമാലയൻ ചോദിച്ചു ഒരുപാട് ആൾ വിളിച്ചിരുന്നു. കണ്ടീഷനും ക്വാളിറ്റിയുള്ള വണ്ടി. 1.85, 1.85 സിംഗിൾ ഓണർഷിപ്പ്.
1.85, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഇതാ പുത്തൻ പോലത്തെ വണ്ടി, 1.85 ലോ കിലോമീറ്റർ. അടുത്ത അതിന്റെ തൊട്ടടുത്ത് മറ്റൊരു കളർ, ഗ്രേ കളർ.
2022 മോഡലാണ്.
ആ
ഇതും ഓൾമോസ്റ്റ് ഒരു 20-നടുത്ത് ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
ഇതിന് ചോദിക്കുന്ന പ്രൈസ് 2.13 ആണ്.
ആ 2022 2022 നമ്മൾ KL 7 ചോദിക്കണത്.
2022 പ്രൈസ് 2.13.
ഓക്കെ, 2.13 ഇട്ട് രണ്ട് ഹിമാലയൻ്റെയും ടയറ് കാര്യങ്ങൾ ബോഡി എല്ലാം നോക്കിക്കോളൂ. ഇത് ഗ്രേ കളർ, അത് റെഡ് കളർ കേട്ടോ. ഒന്നും നോക്കാനില്ല. അടുത്ത് രണ്ട് ഹിമാലയൻ കണ്ടു, സ്ക്രാം.
സ്ക്രാം സെയിം ഹിമാലയൻ മോഡ് തന്നെയാണ് സ്ക്രാം.
ആ സ്ക്രാം
ഇതും 2022 മോഡലാണ്. ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ആണ് 2,03,000 രൂപ ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ട് ചെയ്തും കൊടുക്കാം.
2.3 അതൊന്നും ചെയ്ത് കൊടുക്കാം.
2.3 ആദ്യം ചെറുതായിട്ട് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, 2,03,000 രൂപയാണ് ഈ കാണുന്ന സ്ക്രാമിന് ചോദിക്കുന്നത് കേട്ടോ. വണ്ടി സിംഗിൾ ഓണറാണ്. ഓട്ടം പറയുകയാണെങ്കിൽ ഒരുപാട് ഓടിയിട്ട് ലോക്കൽ.
രണ്ട് പുതിയ tyre, full neat and clean vehicle,
ആ അതെ, ടയറ് കാര്യങ്ങൾ ABS body എല്ലാം വൃത്തിയുള്ള വണ്ടി. അത് ആ അണ്ടർ വാറണ്ടിയിലാണ് വണ്ടി നിലവിലുള്ളത്.
under വാറണ്ടിയിൽ നിൽക്കുന്ന വണ്ടിയാണ്.
അപ്പോൾ 2.3 2,03,000 രൂപയ്ക്ക് ഈ കാണുന്ന സ്ക്രാം അവൈലബിൾ.
2
രണ്ട് പിന്നെ ഹിമാലയം കാണിച്ചു. എല്ലാം വണ്ടി നിങ്ങൾക്ക് ആ പ്രൈസിന് ഒത്ത മുതൽ, കൊടുക്കുന്ന പൈസക്കുള്ള വാല്യുള്ള മുതൽ കാൽസവനിലെ വണ്ടികളുണ്ട്. വണ്ടികൾ നമ്മൾ കാണിച്ച് ഇനി നമുക്ക് ആ ഫൈനാൻസിന്റെ നമുക്ക് ഇവിടെ സംസാരിക്കാം. ഫൈനാൻസിന്റെ കാര്യങ്ങളും കൂടി അവർ എന്തൊക്കെ ഓൾ kerala വൈസ് ചെയ്ത് കൊടുക്കും.
ഓൾ kerala യിൽ സെലക്റ്റഡ് ആയിട്ടുള്ള 2-3 സ്ഥലം മാത്രമില്ല, ബാക്കി ഓൾമോസ്റ്റ് ഓൾ kerala എല്ലാം ചേരും.
ഓക്കെ, എങ്കിലും ഓൾമോസ്റ്റ് ഭാഗത്തേക്കൊക്കെ നമുക്ക് ഫൈനാൻസ് കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാം. ഓഫർ ഒന്നുകൂടി ഓഫർ പറഞ്ഞു കൊടുത്താൽ ഹെൽമെറ്റ്, സ്പോർട്സ് ഹെൽമെറ്റ്
അതെ, ഓഫർ നമുക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ ഹെൽമെറ്റോ കാര്യങ്ങളോ എന്ത് വെള്ളം കൊടുക്കാം,
കൊടുക്കാം. നമ്മളെ ഷോറൂമിൽ നിന്ന് വണ്ടി എടുക്കുന്ന ഓരോ കസ്റ്റമേഴ്സിനും സ്പോർട്സ് ടൈപ്പ് മോട്ടോക്രോസ് ഹെൽമെറ്റ് ഏത് ഇഷ്ടപ്പെട്ട ഹെൽമെറ്റ്,
ഏത് വെള്ളം അവരെ വിളിച്ചുകൊണ്ട് മേടിച്ചു കൊടുക്കാം.
തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ട ഹെൽമെറ്റ് നമ്മളെ സ്വന്തം ഒരു ഷോറൂം ഉണ്ട് കേട്ടോ. അവിടെ പോയിട്ട് ഇഷ്ടപ്പെട്ട ഹെൽമെറ്റ്, ആ ഹെൽമെറ്റ് വേണമെങ്കിൽ അത് ആ ഒരു പൈസക്കുള്ള മുതൽ എന്തെടുത്തോളൂ.
പൈസ കൊള്ളം എന്തെങ്കിലും ചെയ്യാം. ഓക്കെ, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
ആ എന്താ വെച്ചാൽ എടുക്കാം. അത് ഓഫർ. പിന്നെ സജോട്ട് മാക്സിമം പരമാവധി ഡിസ്കൗണ്ട് നമ്മൾ ചെയ്ത് കൊടുക്കണം.
അതെ, എന്തായാലും പരമാവധി ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
ആ കൊടുക്കാം.
ഹെൽമെറ്റും കാര്യങ്ങളും നോക്കാം.
ഫൈനാൻസ് അതും തരും കേട്ടോ. വണ്ടി എല്ലാം നല്ല വണ്ടികളാണ്. അപ്പൊ നമ്മൾ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ വൈൻഡപ്പ് ചെയ്യില്ല, എന്നെ വായിച്ചിട്ട് അല്ല, വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ? ഓക്കെ, അപ്പൊ എന്നാലേ തൽക്കാലം വൈൻഡപ്പ് ചെയ്യണേ.
ഓക്കെ, അതിൻ്റെ ചെയ്യാം.
എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye.